പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സംബന്ധിയായ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളത്തെ ദിനം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ധനുമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ശനിയാഴ്ച തൃശ്ശൂരിൽ സൂര്യോദയം ആറ് നാൽപ്പത്തി ഒന്ന്, അസ്തമയം വൈകിട്ട് ആറ് നാല്. നാളത്തെ ശനിയാഴ്ചത്തെ രാഹുകാലം കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം. നാളത്തെ തിഥി നാം കഴിഞ്ഞ ദിവസം അമാവാസിയായിരുന്നു. പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ നിർദ്ദേശിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് കാലത്ത് ഏഴ് മണിവരെ അമാവാസി തന്നെയാണ്. ഏഴ് മണിക്ക് ശേഷമാണ് അമാവാസി കഴിഞ്ഞ് ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ വെളുത്ത പക്ഷത്തിലും അഞ്ചാം തീയതി വരെ ചന്ദ്രൻ വളരെ ദുർബലമാണ്. അതിന് നാം എന്ത് പറയും? പ്രതിപദം എന്ന് പറയും. ഇന്നത്തെ തിഥിക്ക് പ്രഥമ തിഥി. അത് കറുത്ത പക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേതായാലും പ്രതിപദം, പ്രഥമ തിഥിക്ക് പ്രതിപദം എന്ന് പറയും. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്, ദാരിദ്ര്യമുണ്ടാക്കുന്നു പ്രതിപദം എന്ന തിഥി. കറുത്ത പക്ഷത്തുള്ള മൂലം അത്ര ശുഭമല്ല. ദാരിദ്ര്യമുള്ള തിഥിയാണ്. മൂലം നക്ഷത്രം ആ കറുത്ത വാവിൽ നിന്നും അമാവാസിയിൽ നിന്നും മുക്തനായിട്ടുമില്ല. ശുഭമുഹൂർത്തം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകില്ല. അല്ലെങ്കിൽ തന്നെ മൂലനക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. കൃത്രിക ഭാഗ്യമൂലാച്ച മക ചിത്രാച്ച രേവതി. കൃത്രിക കാർത്തിക ഭാഗ്യം മൂലം മകം ചിത്ര രേവതി. മൂലം നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശേഷം വിനശ്യതി, അതിന്റെ ബാക്കി പോലും നഷ്ടപ്പെടുമെന്ന് പറയുന്നു. അതിനാൽ വാങ്ങൽ കൊടുക്കൽ പ്രക്രിയക്കുള്ള നക്ഷത്രമല്ല മൂലം നക്ഷത്രം. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നന്നായി സർപ്പ സങ്കേതത്തിൽ വഴിപാടുകൾ ചെയ്യുക. ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി. കാരണം എന്താണ്? മൂലം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം രാഹുവാണ്. രാഹു സർപ്പമാണ്. അതിനാൽ നാളത്തെ പ്രാർത്ഥന ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഈ പ്രാർത്ഥന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം സത്ഫലങ്ങളെ പ്രതിനിധാനം ചെയ്യും. പ്രത്യേകിച്ച് സർപ്പപ്രീതി ചെയ്താൽ അതിന്റെ ഗുണം മുഴുവൻ സന്താന പരമ്പരയ്ക്ക് ലഭിക്കുന്നതാണ്. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. തന്റെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി വളരെ ഉത്തമമാണെന്ന് നിങ്ങളറിയണം. അതിനാൽ നാളത്തെ ദിനം സർപ്പപ്രീതി ചെയ്യുക. നാളെ ശനിയാഴ്ചയാണ്. കാലത്ത് ശനീശ്വരന് പ്രാർത്ഥിക്കാം. ഓം ശം ശനീശ്വരായ നമഃ. അപ്രകാരം തന്നെ കാലത്ത് ശനിയുടെ കാലഹോര ഉദ്ദേശം ആറ് നാൽപ്പത് മുതൽ ഏഴ് നാൽപ്പത് വരെയുള്ള സമയം. മിനിമം നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഒരു മുഹൂർത്തം, അതായത് രണ്ട് നാഴിക. സാധാരണ വിളക്കൊക്കെ കത്തിക്കണമെങ്കിൽ രണ്ട് നാഴിക നാൽപ്പത്തെട്ട് മിനിറ്റ് കത്തിച്ച് വെച്ചാൽ മതി. അതിന്റേതായ എനർജി ആ നാൽപ്പത്തെട്ട് മിനിറ്റ് അവിടെ ചൈതന്യവത്തായി നിലനിൽക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.